പൂർണാവതാരമാണ് ശ്രീകൃഷ്ണൻ. അദ്ദേഹം ഭൂമിയിൽ നിന്ന് അന്തർധാനം ചെയ്തു. സ്വർഗാരോഹണം എന്ന അതിമഹത്തായ പ്രക്രിയയിലൂടെ ഈ നിത്യസുന്ദരമായ വസുന്ധരയെ വെടിഞ്ഞ് സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഇന്നും നിത്യസാന്നിധ്യമായി അനുഗ്രഹത്തിൻ്റെ തണുപ്പായി ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മോടൊപ്പമുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിൽ അപൂർവമായ ഇത്തരം മഹാജന്മങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനും വിലയിരുത്തുവാനും നാം തയ്യാറാവേണ്ടതാണ്. ശ്രീകൃഷ്ണൻ്റെ അനിതരസാധാരണമായ വൈശിഷ്ട്യത്തെക്കുറിച്ച് സ്വാമി രംഗനാഥാനന്ദൻ ഗംഭീരമായൊരു ആശയം അവതരിപ്പിക്കുന്നുണ്ട്. കൃഷ്ണ സാഹിത്യം, കൃഷ്ണൻ്റെ സ്വാധീനത ഇവയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ആശയങ്ങൾക്ക് പ്രസക്തിയേറുകയാണ്. Take away Krishna from our midst, then there is no literature, no sculpture, no music, but absolute void എന്നാണ് രംഗനാഥാനന്ദ സ്വാമിജി സൂചിപ്പിച്ചത്. കൃഷ്ണനെ നമ്മുടെ സാഹിത്യത്തിൽ നിന്ന് അടർത്തി മാറ്റിയാൽ നമ്മുടെ സംഗീതം ശൂന്യമാവും, നമ്മുടെ ശില്പകല ശൂന്യമാവും, നമ്മുടെ സംസ്കാരത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും ശൂന്യമാകും. സത്യമാണത്. ഭഗവാന്റെ ബാലസ്വരൂപമടക്കം പിന്നീട് കുരുക്ഷേത്ര യുദ്ധമണ്ഡലത്തിൽ പാർത്ഥസാരഥിയായി ഭഗവത്ഗീത ഉപദേശിച്ച ആ ഉജ്ജ്വലമായ ചിത്രമടക്കം എത്രയോ കവികൾക്ക്, ചിത്രകാരന്മാർക്ക്, ഗ്രന്ഥകാരന്മാർക്ക്, നാടകകൃത്തുക്കൾക്ക്, ചെറുകഥാകൃത്തുക്കൾക്കൊക്കെ അനശ്വരമായ സ്രോതസ്സായി മാറിത്തീർന്നിട്ടുണ്ട്. ഇതാ ഇന്ദ്രനീലം എന്ന ഒരു പുതിയ പുസ്തകം, ശ്രീമതി ഇന്ദിര കൃഷ്ണകുമാർ രചിച്ച ഈ ഗ്രന്ഥം ശ്രീകൃഷ്ണൻ്റെ മഹത്തായ സങ്കല്പങ്ങൾക്ക് പുതിയ വെളിച്ചം നൽകുകയാണ്. നമുക്ക് രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ ശ്രീരാമൻ്റെ ബാലകാല ജീവിതം കാണാൻ കഴിയും. എങ്കിലും ശ്രീകൃഷ്ണന് കൈവന്നതുപോലെ ബാല്യകാലത്തിൻ്റെ സ്നിഗ്ധമായ ഒരു ചരിത്രം ശ്രീരാമചന്ദ്രന് അവതരിപ്പിക്കണം എന്ന് വാൽമീകി ഉദ്ദേശിച്ചിരുന്നില്ല.
ശ്രീമദ് ഭാഗവതത്തിലൂടെ മഹാഭാരതത്തിലൂടെ ഒക്കെ നിരവധിയായ ആർഷകൃതികളിലൂടെ ശ്രീകൃഷ്ണൻ്റെ ചരിത്രം മലയാളി തിരിച്ചറിഞ്ഞതാണ്. മലയാളി മാത്രമല്ല, ലോകമാകെ. പൂന്താനവും ചെറുശ്ശേരിയും എഴുത്തച്ഛനും സുഗതകുമാരി ടീച്ചറും യൂസഫ് അലി കേച്ചേരിയും വി ജി ഗോവിന്ദൻ നായരും മാധവിക്കുട്ടിയുമൊക്കെ കൃഷ്ണഭക്തിയാൽ നിറഞ്ഞ് കവിഞ്ഞ് തങ്ങളുടെ അക്ഷരപുഷ്പാഞ്ജലികൾ നടത്തിയിട്ടുണ്ട്. ആ ചരിത്രത്തിലെ ഏറ്റവും പുതിയ കണ്ണിയായി മാറുകയാണ് ഇന്ദ്രനീലം എന്ന ഈ പുസ്തകം. പാലാട്ട് ശങ്കരമേനോൻ്റെയും കിഴക്കേപ്പാട്ട് വിമല അമ്മയുടെയും മകളായി കോഴിക്കോട് ജനിച്ച Shrimati Indira Krishnakumar Ottapalam N S S കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ I A S and allied service പരീക്ഷ ജയിച്ച് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ ചേർന്നു. ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നവർ നിയമബിരുദം കരസ്ഥമാക്കി. യു എൻ സ്കോളർഷിപ്പോടെ യു കെയിൽ ഗവേഷണം നടത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ പോസ്റ്റൽ സർവീസ് ബോർഡ് അംഗം എന്ന സുപ്രധാന തസ്തികയിൽ നിന്ന് വിരമിച്ചു. ഇന്ന് കേരളത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലങ്ങളിൽ, വിശേഷിച്ച് ശ്രീരാമകൃഷ്ണ മിഷൻ്റെ പ്രവർത്തനങ്ങളിൽ അവർ സജീവമാണ്. നിരവധി ഭാഗവത സപ്താഹങ്ങളും പ്രഭാഷണങ്ങളും നടത്തി ഗാർഗിയുടെയും മൈത്രേയിയുടെയും പരമ്പരയിൽപ്പെടുന്ന ശ്രീമതി ഇന്ദിരാ കൃഷ്ണകുമാർ ഈശാവാസ്യോപനിഷത്തും ദേവി മാഹാത്മ്യവും ശ്രീമദ് നാരായണീയവും ഒക്കെ പുതിയ സാങ്കേതിക വിദ്യയും അതോടൊപ്പം പരമ്പരാഗത മാധ്യമങ്ങളും ഉപയോഗിച്ച് ജനങ്ങളിലേക്ക് എത്തുന്നു. രവീന്ദ്രൻ മാസ്റ്ററുടെ ഋഗ്വേദം ഒന്നാം അധ്യായം ഇംഗ്ലീഷിലേക്ക് അവർ പരിഭാഷപ്പെടുത്തുകയുണ്ടായി. ഇന്ദ്രനീലം എന്ന പുസ്തകം നിരവധി ലേഖനങ്ങളുടെ സമാഹാരമാണ്. നീലക്കണ്ണിലായ ശ്രീകൃഷ്ണനെ മുഖ്യ അവലംബമാക്കിക്കൊണ്ടാണ് ഈ പുസ്തകത്തിലെ ലേഖനങ്ങൾ ഒന്നാകെ എത്തിച്ചേരുന്നത്. നമുക്കറിയാം, ഇരുപത്തിരണ്ട് കനപ്പെട്ട ലേഖനങ്ങൾ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച്, ദശലക്ഷണയുക്തമായ ശ്രീമദ് ഭാഗവതത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച്, കൃഷ്ണദർശനത്തിൻ്റെ വൈവിധ്യത്തെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഗൃഹസ്ഥാശ്രമി എന്ന നിലയിലും ആശ്ചര്യ സന്യാസി എന്ന നിലയിലും വിലയിരുത്തുന്ന ലേഖനങ്ങൾ. നമുക്ക് ഗാർഹസ്ഥ്യ വഴിക്ക് നേടാം വിമുക്തിയെക്കാളും അഖണ്ഡമാം സുഖം എന്ന് മഹാകവി വള്ളത്തോൾ സൂചിപ്പിച്ചത് മനസ്സിൽ കുറിച്ചു വെച്ചുകൊണ്ട് ഗൃഹസ്ഥ ധർമ്മത്തെക്കുറിച്ച് ഉള്ള വിവരണങ്ങൾ, ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന അദ്വൈത ദർശനത്തിൻ്റെ ആവിഷ്കാരം, ഇങ്ങനെ നമ്മുടെ ആനുകാലികങ്ങളിലും വിവിധ സ്മരണീയകളിലും കടന്നു വന്ന കാതലുള്ള വിലപ്പെട്ട ആധ്യാത്മിക സംബന്ധിയായ ലേഖനങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. സപ്താഹങ്ങൾ പങ്കെടുക്കുന്നവർ, സപ്താഹങ്ങൾ നടത്തുന്നവർ, ആധ്യാത്മിക തൽപരരായവരൊക്കെ ഈ പുസ്തകം ആഴത്തിൽ പഠിക്കേണ്ടതാണ്, വായിക്കേണ്ടതാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ദ്രനീലം എന്ന ഈ പുസ്തകത്തിന് ശീർഷകം നൽകിയ ഔചിത്യത്തെയാണ്. അതിനെ ഞാൻ ഏറെ ആദരിക്കുകയാണ്. നമുക്കറിയാം, വിവേകാനന്ദ സ്വാമികൾ രാജഗോപാലാചാരി കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ ചോദിച്ചതായി കേട്ടിട്ടുണ്ട്, why is Krishna painted in blue? അതിന് കൊച്ചു കുഞ്ഞായ രാജഗോപാലാചാരി നൽകിയ മറുപടി, it is the colour of the ocean, it is the colour of the sky, it is the colour of the infinity. അതെ, നീല തിരകൾ നിറയുന്ന മഹാസമുദ്രത്തിൻ്റെയും അതോടൊപ്പം തന്നെ ആകാശത്തിൻ്റെയും അനന്തതയുടെയും നിറമാണ് നീലനിറം. അതുകൊണ്ടാണ് ഭഗവാനെ നീലക്കാർ വർണ്ണനായിട്ട് ചിത്രീകരിക്കുന്നത്. അങ്ങനെ അപാരതയുടെ മനുഷ്യ ചരിത്രത്തിൽ നാളിതുവരെ ദർശിച്ച യുഗപ്രഭാവരായ വ്യക്തിത്വങ്ങളുടെ ഒന്നാം നിരയിൽ നിലകൊള്ളുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ ആസ്പദമാക്കിക്കൊണ്ട് ഈ കാലത്തിൻ്റെ, ഈ കലികാലത്തിൻ്റെ ദോഷങ്ങൾ അകറ്റാൻ ആവശ്യമായ വിധത്തിലുള്ള ആശയങ്ങളാൽ സമ്പുഷ്ടമായ നിരവധി ഭാരതീയ കൃതികൾ വിശകലനം ചെയ്തുകൊണ്ട് വൈദികമായ, ഔപനിഷദികമായ, പുരാണ സംബന്ധിയായ കൃതികൾ, കഥകളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് ഈ പുസ്തകം അവർ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഓരോ കഥകളും ഹോമിയോ ഗുളികകൾ പോലെയാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം പുറമേ കഥയുടെ മധുരം, അകമേ ഉജ്ജ്വലമായ മഹത്തരമായ സന്ദേശം. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു സവിശേഷത. ഇത് വേണ്ട വിധം നാം സേവിക്കുക. ഉള്ളിലുള്ള സകല മാലിന്യങ്ങളും അകറ്റി ശാന്തിയുടെ കുളിർനിലാവ് അനുഭവിക്കാൻ കഴിയും. പ്രൊഫസർ എ വി വാസുദേവൻ പോറ്റി ഫൗണ്ടേഷനാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആദരണീയായ ശ്രീമതി ഇന്ദിരാ കൃഷ്ണകുമാറിന് എല്ലാവിധത്തിലുള്ള നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ആനുകാലികങ്ങളിലേക്ക്.